ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അമ്മമാര്, അതായത് എന്റെയൊക്കെ ചെറുപ്പകാലത്ത് എൻ്റെ അമ്മയൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള, അതായത് നമ്മൾ ഈ സ്കൂളിലൊക്കെ പോയി ഒരു 10th ഒരു +2 വരെയൊക്കെ സ്കൂളിലൊക്കെ പോയി ഭയങ്കര കരിവാളിപ്പായിരിക്കും, നമുക്കുള്ളതിനേക്കാളും ഭയങ്കര ഡള്ളായിരിക്കും. നമ്മൾ എന്താ പറയുക, സ്കൂളിലൊക്കെ പോയി തുടങ്ങണ ആ ഒരു സമയത്തുണ്ടാവുന്ന ആ ഒരു മുഖത്തിലെ തുടിപ്പൊന്നും നമുക്കത് കഴിഞ്ഞുണ്ടാവില്ല. കാരണം ഇപ്പൊ എൻ്റെ അമ്മൂനെ തന്നെ നോക്കി അറിയാൻ പറ്റും, നല്ല രീതിക്ക് തന്നെ ഇങ്ങനെ ടാൻ അടിച്ച് ടാൻ അടിച്ച് വരികയാണ്. കാരണം എന്താ വെച്ചാൽ അവർ സ്കൂളിൽ പോവുക, അവർ വെയിൽ കൊള്ളുന്നുണ്ട്, നല്ല ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്നുണ്ട്, അതിന്റെ ഭാഗമായിരിക്കും. അപ്പോൾ നമ്മളൊരു +2 ഒക്കെ കഴിഞ്ഞ് കുട്ടികൾക്കൊക്കെ തുടങ്ങിയിട്ട് നമുക്ക് വീട്ടിലൊക്കെ ചെറുതായിട്ട് ചെയ്യാൻ പറ്റണ, എൻ്റെ അമ്മയൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള കുറച്ച് പൊടിക്കൈകളാട്ടോ നമ്മൾ പറയണത്. ഈ ടാനൊക്കെ മാറി നമ്മുടെ മുഖമൊക്കെ ഒന്ന് ഭംഗി വെക്കാനൊക്കെ ചെയ്യാൻ പറ്റണത്. അപ്പൊ എൻ്റെ അമ്മ ചെയ്യാറുണ്ട്, അപ്പൊ എൻ്റെ അമ്മ എനിക്കും കൂടി ചെയ്തു തരും. ഇത് ഭയങ്കര വെളുത്തിട്ട് പാറാന്നല്ല ഉദ്ദേശിക്കണേ, നമ്മുടെ സ്കിന്ന് അല്ലെങ്കിൽ നമ്മുടെ മുഖം കുറച്ചും കൂടി ഒന്ന് ഭംഗി വെക്കുക, അതായത് നമ്മുടെ ടാനും കരിവാളിപ്പൊക്കെ മാറി നമുക്ക് ഡെയിലി ബേസിസിൽ ചെയ്യാൻ പറ്റണതും വീക്കിലി വൺസ് ഒക്കെ ചെയ്യാൻ പറ്റണതായിട്ടുള്ള കുറച്ച് കൂട്ടുകളാണ്, അതായത് അമ്മ കൂട്ടുകളാണ് നമ്മളിന്ന് കാണാൻ പോണത്. അപ്പൊ ഇത് ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും, എന്നാലും എനിക്ക് എൻ്റെ അമ്മ പറഞ്ഞു തന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ ആയിട്ട് ഇങ്ങനെ ഷെയർ ചെയ്യണമെന്ന് മാത്രം. ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, അമ്മ ചെയ്തു തരും, അമ്മ ചെയ്യാറുണ്ട്. അപ്പോൾ വീട്ടിലെ ഇൻഗ്രീഡിയൻസുകൾ കയ്യിലുള്ളപ്പോൾ അമ്മ ചെയ്യാറുണ്ട്, അപ്പോൾ അമ്മ എനിക്കും ചെയ്തു തരും. അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള കാര്യങ്ങളെ കൂട്ടുകളാണ് പറഞ്ഞു തന്നെ. അപ്പൊ നമുക്കൊരു ടീനേജ്, അതായത് ഒരു +2 ഒക്കെ കഴിഞ്ഞിരിക്കുന്ന കുട്ടികൾക്കൊക്കെ തുടങ്ങിയിട്ട് നിങ്ങൾക്ക് ഡെയിലി ബേസിസിൽ ചെയ്യാൻ പറ്റണം ഞാൻ എടുത്ത് പറയുന്നുണ്ട്, അല്ലെങ്കിൽ വീക്കിലി വൺസ് ഒക്കെ ചെയ്യാൻ പറ്റണമെന്ന് നമ്മൾ 2-3 കൂട്ടുകൾ, അതായത് പണ്ടത്തെ ഇപ്പൊ മുത്തശ്ശിമാരായിക്കോട്ടെ അമ്മമാരായിക്കോട്ടെ അവരൊക്കെ പറഞ്ഞു തന്നെ കൂട്ടുകളാട്ടോ. അപ്പൊ എന്തായാലും നോക്കിയാലോ. അപ്പൊ നമ്മുടെ ഈ ഒരു നുറുങ്ങ് സൗന്ദര്യ കൂട്ടില് ആദ്യത്തെ കാര്യം എന്താണെന്നറിയോ, നമുക്ക് എന്നും ചെയ്യാൻ പറ്റണതാ. അതായത് ഈ ഒരു ഫ്രൂട്ട് നമ്മുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് കുറച്ചെടുത്ത് വെച്ചാൽ നമുക്ക് ഏകദേശം ഒരു മാസം വരെ യൂസ് ചെയ്യാൻ പറ്റണത് നമുക്ക് എടുത്ത് വെക്കാൻ പറ്റും. അങ്ങനെ അപ്പൊ നമുക്ക് ആ ഒരു മാസം കംപ്ലീറ്റ് ആയിട്ട് അത് ചെയ്യാൻ പറ്റും. അതിന്റെ നല്ല ഗുണം പുറത്തേക്ക് കാണുകയും ചെയ്യും. നെക്കിലെ കറുപ്പ്, ഫേസിലെ പാടുകൾ, അതുപോലെ ഡൾനെസ് ഒക്കെ മാറി നല്ല രീതിക്ക് തന്നെ ബ്രൈറ്റനിങ് ചെയ്യും. അങ്ങനെ ഒരു കാര്യമായിട്ട്. അപ്പൊ നമുക്ക് എന്നും കുളിക്കണേക്കാൾ മുന്നൊക്കെ നമുക്ക് ഈ ഒരു എന്താ പറയാ ഒരു 10-20 ഏജ് തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ ഒരു 10 12 ഒരു 18 ഒരു 15 തുടങ്ങിയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റണ ഒരു കൂട്ടാട്ടോ. അപ്പൊ നോക്കിയാ
അപ്പോൾ ഏറ്റവും ആദ്യത്തെ വന്നിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും സുലഭമായി കാണുന്ന കാര്യം കേട്ടോ, നമ്മുടെ പപ്പായയില്ലേ, അത് ആവശ്യത്തിന് എടുക്കാൻ നമുക്കൊരു 1 മന്ത് വരെ ഇത് സൂക്ഷിക്കാൻ പറ്റും. അതായത് പപ്പായ നന്നായിട്ട് ചെറിയ പീസാക്കിയിട്ട് നമ്മൾ മിക്സിയുടെ ജാറിൽ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യാണ്ട്, അതിൽ ഓൾറെഡി ഒരു വെള്ളത്തിന്റെ കണ്ടന്റ് ഉണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല ഫൈൻ പേസ്റ്റ് ആക്കി, നല്ല പേസ്റ്റ് ആക്കി അരച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് 1 ടീസ്പൂണോ 2 ടീസ്പൂണോ ഹണി ആഡ് ചെയ്യാം. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്തെടുക്കുക. നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്തിട്ട് ഒരു എന്താ പറയുക, എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ജാറിൽ നമ്മളിത് സൂക്ഷിച്ചു വെക്കുക. എന്നിട്ട് നമുക്കിത് അപ്ലൈ ചെയ്യണത്, ഇത് നമുക്ക് എന്നും കുളിക്കണേ മുന്നേ അപ്ലൈ ചെയ്യാം. നമ്മൾ പല പല ക്രീംസും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ നമുക്ക് മേടിക്കാൻ കിട്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുന്നേക്കാളൊക്കെ വളരെ എഫക്റ്റീവ് ആണ്, വളരെ സേഫ് ആണ്, കെമിക്കൽ ഫ്രീ ആണല്ലോ. നമുക്കറിയാലോ, നമ്മുടെ വീട്ടിലുണ്ടാവണമെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ, പുറത്തുനിന്ന് മേടിക്കണേക്കാളും.
അപ്പൊ നമുക്കിത് ജസ്റ്റ് നമ്മൾ കുളിക്കാൻ പോണേക്കാ മുന്നേ നമുക്ക് നമ്മുടെ നെക്കിൽ വരുന്ന കറുപ്പ്, നമുക്ക് പിന്നെ നമുക്ക് PCODയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ നെക്കിലെ സ്കിന്ന് കുറച്ചും കൂടി ഒന്ന് ഹാർഡായിട്ട് സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കുറച്ച് കട്ടി മാതിരി തോന്നും കഴുത്തിലെ സ്കിന്നൊക്കെ. അതുപോലെ തന്നെ അത് ഭയങ്കര ഡാർക്കായിട്ട് വരും. അതിനൊക്കെ ഒന്ന് നന്നായിട്ട് പ്രിവെന്റ് ചെയ്യും, നല്ല രീതിക്ക് തന്നെ മാറ്റും. പിന്നെ അതുപോലെ നമ്മുടെ അണ്ടർആംസ്, നമുക്ക് കൈമുട്ട്, കൈയിന്റെ ഉൾഭാഗം ഇല്ലേ, മടക്കണ ഭാഗം, അവിടെയൊക്കെ ഉണ്ടാവും നല്ല കറുപ്പ്, ഇതിനൊക്കെ നല്ല രീതിക്ക് തന്നെ കുറയ്ക്കും. പിന്നെ നമ്മുടെ ഫേസ് കുറേം കൂടി ബ്രൈറ്റ് ആവും. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്ന് കുറച്ചും കൂടി ഗ്ലോയിങ് ആവും, നമുക്ക് ക്ലിയർ ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ നമുക്കിത് കുട്ടികൾക്ക്, അതായത് ചെറിയ കുട്ടികൾക്ക്, ടീനേജ് കുട്ടികൾക്ക് തുടങ്ങിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റണതാ. നമുക്ക് എന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ആഴ്ചയിൽ ഒരു 2-3 തവണയെങ്കിലും ചെയ്യാം. എന്നും ചെയ്യണത് ഏറ്റവും നല്ലത്. ഡെയിലി ചെയ്യുമ്പോഴാണ് നമുക്ക് അതിന്റെ ഒരു പ്രത്യേക റിസൾട്ട് നമുക്ക് കാണാൻ പറ്റുക. നല്ല രീതിക്ക് തന്നെ ഫേസ് ഗ്ലോ ആവും. അതുപോലെ തന്നെ നമ്മളിത് വെച്ചിട്ട് ഒരു അരമണിക്കൂറൊക്കെ ഫേസിൽ വെക്കുക. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് വെള്ളമൊഴിച്ച് നമ്മൾ കുളിക്കണതിൻ്റെ ഒപ്പം അങ്ങനെ കഴുകിക്കളയാം കേട്ടോ. ഇത് നമുക്ക് കൈമയും കാലുമയും നമ്മുടെ ടാനൊക്കെ മാറാൻ ഫുൾ ബോഡി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റണ പാക്ക്, അതായത് എന്നൊന്ന് പറയണ മാതിരി ചെയ്യാൻ പറ്റണ കേട്ടോ. അപ്പൊ ഇതെല്ലാവരും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ, വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് ഈ പൾപ്പ് എടുത്ത് വെച്ചാൽ പല പല ഫേസ് പാക്കുകൾ നമുക്കിത് മിക്സിംഗ് ആയിട്ട് യൂസ് ചെയ്യാനും നമുക്ക് പറ്റും കേട്ടോ. അപ്പൊ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അടുത്ത കൂട്ട് എന്ന് പറയുന്നത് ഇത് വീക്കിലി വൺസ് ഓർ ട്വൈസ് മാത്രം ചെയ്താൽ മതി. 2 തവണ ആഴ്ചയിൽ ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ ഫേസിനെ കുറേം കൂടി ഓയിൽ കൺട്രോൾ ചെയ്ത് ഫേസിലെ പാടുകളൊക്കെ നല്ലോണം കുറയ്ക്കാനും ഫേസ് കുറച്ചും കൂടി ടൈറ്റനായി നമുക്ക് ആ ഒരു ഡൾനെസ് ഒക്കെ നല്ല രീതിക്ക് തന്നെ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്നത്. ഫേസ് നന്നായിട്ട് ക്ലെൻസ് ആവും. അപ്പം നമ്മളിത് അപ്ലൈ ചെയ്ത് കഴുകുമ്പോൾ ഫേസിൽ അഴുക്കൊക്കെ പോയി ഫേസ് കുറേം കൂടി ഒന്ന് ബ്രൈറ്റനിങ് ഭംഗിയൊക്കെ വരും. അപ്പം നമുക്ക് വീക്കിലി 2 തവണയോ അല്ലെങ്കിൽ 1 തവണയൊക്കെ നമുക്കൊരു പാമ്പറിങ് റുട്ടീൻ മാതിരിയൊക്കെ സ്കിന്നിന് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഈ ഒരു കൂട്ടെന്ന് പറയുന്നത് പണ്ട് പാർലറിലൊക്കെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു അറിയണേ ഞങ്ങൾക്ക്. അപ്പൊ ആ ചേച്ചി പാർലറിൽ വരുന്ന കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കണ ഒരു ഹോം മെയ്ഡ് പാക്കാട്ടോ, ഭയങ്കര നല്ലതായിരുന്നു. ഇത് വന്നിട്ട് നമ്മുടെ ഓട്സ് നല്ല രീതിക്ക് തന്നെ പൊടിച്ചെടുക്കുക, നല്ല ഫൈനായിട്ട്. ഇത് നമുക്ക് ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റണതും നമുക്ക് എടുത്ത് വെച്ച് ഉപയോഗിക്കാൻ പറ്റണതാണ് കേട്ടോ. അതായത് നല്ല രീതിക്ക് തന്നെ ഒരു വലിയ 2 സ്പൂൺ ഓട്സ് നല്ല രീതിക്ക് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് മുൾട്ടാണി മിട്ടി ഉണ്ടല്ലോ, അത് നമ്മൾ ഇട്ട് കൊടുക്കുക 2 ടീസ്പൂൺ. അപ്പോൾ ഞാനിവിടെ ചെറിയ സ്പൂൺ ആയതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിരിക്കണേ. ശരിക്കും പറഞ്ഞാൽ ഒരു സ്പൂൺ മതി കേട്ടോ. ഞാൻ കുഞ്ഞൊരു സ്പൂൺ എടുത്തിരിക്കുന്നത് അതുകൊണ്ടാണ്. ശരിക്കും പറഞ്ഞാൽ 1 ടീസ്പൂൺ മതി. ഇത് റോസ് വാട്ടറിൽ നമുക്ക് മിക്സ് ചെയ്തിട്ട് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്യാം. അപ്പൊ റോസ് വാട്ടർ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റണതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ സിമ്പിൾ ആണ്, എളുപ്പമാണ്. നമുക്കിത് സൂക്ഷിച്ച് വെക്കാനൊക്കെ ഹോസ്റ്റലിലാണെങ്കിലും നമുക്കിങ്ങനെ എന്താ പറയാ, നമുക്കിങ്ങനെ ഫേസ് പാക്ക് പ്രിപ്പയർ ചെയ്ത് നാച്ചുറൽ ആയിട്ടുള്ള, അതായത് നമുക്കിങ്ങനെ ഫ്രൂട്ട്സും വെജിറ്റബിൾസ് പാലൊന്നും എടുക്കാൻ പറ്റാത്തവർക്ക് ഇത് വളരെ നല്ല എഫക്റ്റീവ് ആണ്. നമുക്കിത് പൊടിച്ച് സൂക്ഷിക്കാലോ. അതായത് 2 സ്പൂൺ നമ്മുടെ ഓട്സ് ആണെങ്കിൽ ഒരു ടീസ്പൂൺ മുൾട്ടാണി മിട്ടി, അങ്ങനെ ഒരു അളവിൽ നമുക്ക് എടുത്തു വെക്കാം.
അപ്പോൾ ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസിൽ ഭയങ്കര ഓയിലി എണ്ണമയൊക്കെ ആയിട്ടിരിക്കുന്നത് നന്നായിട്ട് മാറി നല്ല ക്ലെൻസിങ് ആണ് നമ്മുടെ സ്കിന്നിന് കിട്ടുക. ഒപ്പം തന്നെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സിനെയൊക്കെ നല്ല രീതിക്ക് തന്നെ കുറയ്ക്കും. പിന്നെ നമ്മുടെ ഫേസിൽ കുറേയും കൂടി ബ്രൈറ്റനിങ് ടാനൊക്കെ നന്നായിട്ട് മാറി ഒരു ബ്രൈറ്റനിങ് ഗ്ലോ കൊണ്ടുവരാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യാം.
നമുക്ക് വീക്കിലി 2 തവണയൊക്കെ മതി കേട്ടോ, എന്നും ചെയ്യണ്ട. കാരണം ഇതൊരു തിക്കായിട്ടുള്ള കുറച്ച് കട്ടിക്ക് ഒരു പാക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നും പാക്ക് യൂസ് ചെയ്യേണ്ടത് അത്ര നല്ലതല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിത് ഫേസ് വാഷ് ആയിട്ട് യൂസ് ചെയ്യാം, അതുപോലെ ഫേസ് പാക്ക് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആവും, നല്ല രീതിക്ക് തന്നെ ക്ലെൻസ് ആവും. അതുപോലെ പോഴ്സ് ഒക്കെ നമുക്ക് ക്ലീൻ ആവാനും നമ്മുടെ സ്കിന്നിലെ ഓയിൽ കൺട്രോൾ ഒക്കെ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ.
ഞാൻ ഈ പാക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് കുറച്ച് നേരമായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര ഡ്രൈ ആയി. ഞാൻ കുറച്ചും കൂടി ഇതിൽ ഇത്തിരി ഇത് റോസ് വാട്ടർ ആഡ് ചെയ്തിട്ട് വരാം കേട്ടോ.
പിന്നെ ഈ പാക്ക് ഇടുന്നവരൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ച് ഫസ്റ്റ് ഇടുമ്പോൾ തന്നെ നമുക്കിത് ഇട്ടിട്ട് വാഷ് ചെയ്യുമ്പോൾ നല്ല ബ്രൈറ്റനിങ് ആണ് ഫീൽ ചെയ്യുക. അതായത് ഈ ഒരു കൂട്ട് നല്ല നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആവാനും കൂടി ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് എന്തെങ്കിലും പിമ്പിൾസ് ഒക്കെ വന്ന് പൊട്ടിച്ചിട്ട് കറുത്ത മാർക്കുകളും പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ല രീതിക്ക് തന്നെ കുറയ്ക്കാനും മാറ്റാനും സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോൾ കേട്ടോ, വീക്കിലി 2 തവണയൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അങ്ങനെയും നല്ല രീതിക്ക് തന്നെ ഇത് മാറാൻ സഹായിക്കും. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മൂക്കുമ്പോൾ ഉണ്ടാവുന്ന കറുത്ത കുത്തു കുത്തു പോലത്തെ സാധനങ്ങളില്ലേ, ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, ചിലർക്ക് ആ മൂക്കിന്റെ സൈഡുകളിലൊക്കെ കാണാം, നമ്മുടെ താടിയുടെ അടിയിലൊക്കെ, അതിനെ നല്ല രീതിക്ക് തന്നെ മാറ്റും. ഇത് നമ്മൾ അപ്ലൈ ചെയ്യുക ഒരു 20-25 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. കുറച്ച് തിക്കായിട്ട് അപ്ലൈ ചെയ്തിട്ട് 20-25 മിനിറ്റ് വെയിറ്റ് ചെയ്ത് നമ്മൾ നോർമലായിട്ട് അങ്ങനെ കഴുകി കളഞ്ഞാൽ മതി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതും നമുക്ക് ടീനേജ് മുതൽ നമുക്ക് അതിന് മുകളിലേക്കുള്ള എല്ലാ ഏജുകാർക്കും ചെയ്യാം കേട്ടോ. ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ ഇത് നല്ലതായിരുന്നു. കുറേ പേര് നമ്മുടെ അവിടെയൊക്കെ അന്ന് യൂസ് ചെയ്തിട്ട് എല്ലാവർക്കും ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് കുട്ടികൾ, ഞങ്ങൾ കുറെ കുട്ടികൾ ബാച്ച് ഉണ്ടല്ലോ, അപ്പൊ അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോഴൊക്കെ നല്ലതായിരുന്നു കേട്ടോ. അത് ഇങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യണം, എന്നാലാണ് നമുക്ക് ഫസ്റ്റ് യൂസിലൊക്കെ നമുക്ക് നല്ലൊരു ബ്രൈറ്റനിങ് ഒക്കെ ഉണ്ടെങ്കിലും നമ്മളത് ആഴ്ചയിൽ 2 തവണയൊക്കെ ആയിട്ട് സ്ഥിരമായിട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് അതിന്റെ ആ ഒരു ഡിഫറൻസ് കറക്റ്റ് ആയിട്ട് സ്കിന്ന് നല്ല ഗ്ലോയിങ് ആവുകയും ക്ലിയർ ആവുകയും നമ്മുടെ മൂക്കത്തെ ആ ഒരു ബ്ലാക്ക് ഹെഡ്സ് കാര പോലത്തെ സാധനങ്ങളൊക്കെ മാറുകയും ഒക്കെ ചെയ്യും കേട്ടോ. അപ്പൊ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ എഫക്റ്റീവ് ആണോ എന്നുള്ളത്.
മൂന്നാമതായി അവസാനമായിട്ട് പറയാൻ പോണത്, പാൽ അലർജി ഉള്ളവർ ആ വഴിക്ക് പൊക്കോളൂ, ഇങ്ങോട്ട് നോക്കണ്ട. അതുപോലെ തന്നെ മഞ്ഞൾ അലർജി ഉള്ളവരും ആ സൈഡിൽ കൂടെ നോക്കി മുന്നത്തെ രണ്ടെണ്ണം നോക്കിയാൽ മതി കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ചിലർക്ക് ഈ ടീനേജ് കുട്ടികൾ തുടങ്ങിയിട്ടൊക്കെ ചില കാര്യങ്ങൾ അലർജി ഉണ്ടാവും. അതായത് പാലിനോ മഞ്ഞളിനോ നമുക്ക് ചിലപ്പോൾ അറിയുണ്ടാവില്ല. പക്ഷെ നമ്മളിത് വീണ്ടും വീണ്ടും എടുത്ത് ഉപയോഗിച്ച് ആകെ കുരുവും പ്രശ്നങ്ങളാക്കി വെക്കണ്ട കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇത് പാല് വെച്ചിട്ടുള്ള പണ്ട് മുതലേ എൻ്റെ അമ്മയൊന്നല്ല അതിനേക്കാ പണ്ട് മുതലേ ചെയ്തിട്ടുള്ള ഒരു കൂട്ടാണ്. അതിൽ നമ്മൾ മഞ്ഞളും കൂടി ആഡ് ചെയ്യണമെങ്കിൽ ചെയ്യാം. അതാണ് ഞാൻ പറഞ്ഞത്, ഈ രണ്ട് വകയും പ്രശ്നമുള്ളവർ അല്ലെങ്കിൽ അലർജി ഉള്ളവർ ആ ഭാഗത്തേക്ക് നീങ്ങുന്നുള്ളൂ വരിയായിട്ട്, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും
ഇത് ഞാൻ പറഞ്ഞ മാതിരി പാലിന്റെ ഒരു പാക്കാണ്. അതായത് നമ്മുടെ പാൽപ്പാടി ഇല്ലേ, നമ്മൾ സ്ഥിരമായിട്ട് ഇപ്പൊ പാലൊക്കെ വീട്ടിൽ ഉപയോഗിക്കണവരാണെങ്കിൽ ആ കാച്ചണ സമയത്ത് കുറച്ചു നേരം ഒന്ന് മൂടി വെച്ച് അല്ലെങ്കിൽ കാച്ചി അങ്ങോട്ട് ഇറക്കി വെക്കുമ്പോൾ വരണ ആ പാൽപ്പാട് കോരി എടുക്കുക. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുക. ഇത് എന്നും ചെയ്യാൻ പറ്റുന്നതാട്ടോ. ഞാനിപ്പോ ഇത് പാൽപ്പാട് 2-3 ദിവസം എടുത്തിട്ട് നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചപ്പോ കട്ട പിടിച്ചിട്ടിരിക്കണ കാരണം കേട്ടോ, ഒരു കട്ട കട്ട പോലെ തോന്നിക്കണേ. അപ്പൊ ഇത് നമുക്ക് ഫ്രഷ് ആയിട്ട് പാൽപ്പാട് എടുക്കുക, ഫേസിൽ അപ്ലൈ നല്ലതാണ്. പിന്നെ നമുക്കിതിലേക്ക് മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ ആഡ് ചെയ്തിട്ട് നമുക്ക് അല്ലെങ്കിൽ പച്ചമഞ്ഞളിന്റെ നീര് ആഡ് ചെയ്തിട്ട് ഇടാം. അപ്പൊ ഇതൊക്കെ അലർജി ഉണ്ടോന്നും കൂടി നോക്കണം. അലർജി ഇല്ലാത്തവരുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഇടാം കേട്ടോ. അപ്പൊ ഞാനിവിടെ തേനാണ് എടുത്തിരിക്കണത്. എനിക്ക് ഈ മഞ്ഞൾ സംഭവങ്ങൾ അലർജി, അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ തേൻ എടുത്തിരിക്കണത്. നിങ്ങൾക്ക് പിന്നെ ഇതില് നമ്മുടെ എന്താ പറയാ നമ്മുടെ മരമഞ്ഞൾ പൗഡർ ആഡ് ചെയ്യാം, അതുപോലെ തന്നെ കസ്തൂരി മഞ്ഞൾ ആഡ് ചെയ്യാം, പിന്നെ നമ്മുടെ ബട്ടർ വൈറ്റ് ആയിട്ടുള്ള മഞ്ഞളില്ലേ അത് ആഡ് ചെയ്യാം. അതൊക്കെ നിങ്ങൾക്ക് സ്യൂട്ടാണെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇങ്ങനെ ഒരു കുറച്ചൊരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസി ആക്കിയിട്ട്, ഇപ്പൊ ഞാനിവിടെ തേനായതുകൊണ്ട് ഇതൊരു ലൂസ് മാതിരി ഇരിക്കണേ. പിന്നെ നിങ്ങൾക്കിത് പൗഡറുകൾ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് തിക്കാവും. അപ്പൊ നമുക്കൊരു ഫേസ് പാക്ക് മാതിരി നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ 2 തവണ ചെയ്യാം. ഇങ്ങനെയാണെങ്കിൽ നമുക്കിത് എന്നും ചെയ്യാവുന്നതാണ്. അതായത് ഇങ്ങനെ ലൂസ് കൺസിസ്റ്റൻസി വെള്ളം പോലെ ഈ രണ്ട് തേനും ഈ ഒരു മിൽക്ക് മാത്രമാണെങ്കിൽ നമുക്ക് ജസ്റ്റ് എന്നും അപ്ലൈ ചെയ്യാം കുളിക്കുന്നതിന് മുമ്പ്. അപ്പൊ നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോയി ആവും, അതേപോലെ ഹൈഡ്രേഷൻ ആണ് കിട്ടുക. പാലിൽ ലാക്റ്റിക് ആസിഡ് നമ്മുടെ ഫേസ് ബ്രൈറ്റനിങ്ങിനും ക്ലീൻ ആവാനും ക്ലിയർ ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഓയിലി സ്കിന്നായിട്ട് പിമ്പിൾ വരുന്നുണ്ടോ നോക്കണം കേട്ടോ.
അപ്പൊ ദാ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. പപ്പായയുടെ പാക്കൊക്കെ ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, നല്ലതാണ്, അടിപൊളിയാണ്. ഫേസ് ബ്രൈറ്റനിങ് ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒരു കൂട്ടായിട്ട് പലരും ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അമ്മമാരൊക്കെ പറഞ്ഞത് നമുക്ക് കാണുമല്ലോ, അതിന് വേണ്ടിയാണ് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തതെന്ന് മാത്രമുള്ളൂ. ഓൾറെഡി ഞാൻ ഇത് ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്, വളരെ നല്ലതാണ്. എൻ്റെ അമ്മയ്ക്ക് വീട്ടിൽ പപ്പായ നമ്മുടെ വീട്ടിലുണ്ട് പപ്പ മരം. അപ്പൊ അതുണ്ടെങ്കിൽ പഴുത്തുണ്ടെങ്കിൽ അങ്ങനെ തന്നെ പൊട്ടിച്ച് അവിടെ വെച്ചിട്ട് എൻ്റെ അമ്മ കുറച്ചങ്ങോട്ട് എടുത്തിട്ട് മിക്സിയിൽ അടിച്ചിട്ട് അവിടെ വെക്കും. എന്നിട്ട് അതിൽ നിന്ന് കുറേശ്ശെ ഡെയിലി കുളിക്കണേ മുന്നേ അമ്മയും തേച്ചേരി എനിക്കും തരും. ഇതിപ്പോ എന്താ പറയാ, ഭയങ്കര വെളുത്തിട്ട് മാറാനല്ല, നമുക്ക് ഉള്ള ആ ഒരു ഭംഗി കുറച്ചും കൂടി നമുക്ക് എൻഹാൻസ് ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ ആ ഒരു ഡൾനെസ്സിനെയൊക്കെ മാറ്റി ഫേസ് കുറച്ചും കൂടി ഒന്ന് ഒരു ബ്രൈറ്റൻ, അതുപോലെ നല്ലൊരു ഭംഗിയൊക്കെ വെക്കും, അത്രേ ഉള്ളൂ. പിന്നെ കഴുത്തിലെ കറുപ്പിനൊക്കെ ഭയങ്കര നല്ലതാണ് ഈ ഒരു പപ്പായയുടെ പൾപ്പ് നമ്മുടെ തേനിലൊക്കെ ആഡ് ചെയ്ത് ചെയ്യണത്. പിന്നെ ഈ പപ്പായയുടെ പൾപ്പിൽ കുറച്ച് നമ്മുടെ ഉപ്പ് ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ചെറിയൊരു സ്ക്രബിങ്, അതായത് വീക്കിലി വൺസ് മാത്രം പതുക്കനെ കൊടുത്താൽ നമുക്ക് ആ ഒരു ചെറിയൊരു എക്സ്ഫോളിയേഷൻ കിട്ടും. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം, ഓൾറെഡി ചെയ്തിട്ടുണ്ട് മുന്നേ വീഡിയോസ്. അതൊക്കെ ഒരു ആയുർവേദ റെമഡി ആട്ടോ അതൊക്കെ. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ ഈ ഒരു എന്താ പറയുക മിൽക്കിൻ്റെ ഞാൻ പറഞ്ഞു വന്നത് എന്താ പറയുക, ഈ ഒരു പാൽപ്പാട അത് ഭയങ്കര നല്ലതാണ്. പണ്ട് മുതലേ പറയുന്നതാ, സ്കിന്ന് ഭയങ്കര ഹൈഡ്രേഷൻ മോയ്സ്ചറൈസർ ആക്കും. പക്ഷേ ഇത് കൂടുതൽ എന്താ പറയുക ഹെൽപ്പ് ചെയ്യുന്നത് ഡ്രൈ സ്കിന്ന്. പിന്നെ നമ്മുടെ എന്ന് പറയുമ്പോൾ കുട്ടികളുടെ ചില കുട്ടികളുടെ കൂടുതൽ കുട്ടികൾക്കും പിമ്പിൾസ് ഉണ്ടെങ്കിലും ഒട്ടുമിക്ക ചില കുട്ടികൾക്കൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ട് ഇങ്ങനെ വലിഞ്ഞു നിൽക്കണ മുറുകിയ സ്കിന്നൊക്കെ ഉണ്ടാവും. അപ്പൊ അവർക്ക് കുറച്ചും കൂടി അതൊരു സ്മൂത്ത്, അതുപോലെ തന്നെ ഭയങ്കര സോഫ്റ്റ് ആൻഡ് പ്ലം ആക്കാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. പക്ഷെ കുരു വന്ന് ഭയങ്കര പാലിനൊക്കെ ചിലർക്ക് അലർജി ഉണ്ടാവും ഇടുമ്പോൾ, അങ്ങനെ ഭയങ്കര കുരുവായിരിക്കുന്നവരൊന്നും ഇത് ചെയ്യണ്ട കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ പറഞ്ഞ മാതിരി മഞ്ഞൾ ആഡ് ചെയ്ത് ഭയങ്കര നല്ലതാ. പച്ചമഞ്ഞളുടെ നീരോ അല്ലെങ്കിൽ വീട്ടിൽ നമ്മുടെ പുഴുങ്ങി ഉണക്കി പൊടിച്ച മഞ്ഞൾ അല്ലെങ്കിൽ ബട്ടർ വൈറ്റ് മഞ്ഞളിൽ ഒറിജിനൽ കസ്തൂരി മഞ്ഞളൊക്കെ നമുക്ക് ഇതിലിടാൻ പറ്റും, അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ ആ നടുവിൽ പറഞ്ഞ ആ ഒരു പാക്ക്, മുൾട്ടാണി മിട്ടി പാക്ക്, അത് കിടുവാണ്. പക്ഷെ വീക്കിലി വൺസ് മാത്രം നല്ലത് കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എനിക്കറിയാവുന്നത് എൻ്റെ അമ്മ എനിക്ക് പണ്ടൊക്കെ ഇങ്ങനെ പകർന്നു തന്നായിട്ടുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നു, അത്രേ ഉള്ളൂ. ഭയങ്കര നല്ല കാര്യങ്ങളായിരുന്നു അന്നൊക്കെ അമ്മ ചെയ്തു തരുമ്പോൾ മടിയായിരുന്നു, ഇത് എന്തിന് ഇത് എന്തിനെന്ന് ചോദിച്ചിട്ട്. പക്ഷെ പിന്നീട് അതൊക്കെ മനസ്സിലായിണ്ടായിരുന്നു, അതൊക്കെ നല്ലേനായിരുന്നു. നമുക്ക് വേണ്ടി അമ്മ ചെയ്തു തരണ പോലെ അല്ലെങ്കിൽ അമ്മ പറഞ്ഞു തരണ പോലെ വേറെ ആരും പറഞ്ഞില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye, take care, love you all.